കാണുമ്പോൾ തന്നെ സന്തോഷമുണ്ടാകുന്ന ചില അനുഗ്രഹങ്ങളെ നിങ്ങളുടെ മുമ്പിൽ പരിശുദ്ധാത്മാവ് ഒരുക്കുകയാണിന്ന് പകൽ. ലോകമെങ്ങും ഇന്ന് രാവിലെ ഇന്നത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തിനു വേണ്ടി എന്നോടുള്ള ദൈവത്തിൻ്റെ ആലോചന എന്തെന്നറിയാൻ കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഒത്തിരി സന്തോഷത്തോടെ, ഒരുപാട് സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ അതിൻ്റെ പത്താം വചനത്തിൽ നമ്മളെ ഒന്ന് തൊടുന്ന ഒരു വചനമുണ്ട്. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. കർത്താവായ യേശുവിൻ്റെ ജനന സമയത്ത് ക്രിസ്തു ദാവീദിൻ്റെ പട്ടണമായ ബേത്ലഹേമിൽ ജനിച്ചു എന്നുള്ളതായ ജനന വസ്തുത വിദേശികളായിരിക്കുന്ന മാഗികളെ മാജികളെ അറിയിക്കുവാൻ ദൈവം അവർക്ക് ഒരുക്കി കൊടുത്ത അടയാളമായിരുന്നു. അല്ലെങ്കിൽ വിദ്വാൻമാർക്ക് യേശുവിൻ്റെ അരികിലേക്ക് എത്തുവാൻ ദൈവം ഒരുക്കി കൊടുത്ത ഏറ്റവും ശക്തമേറിയ അടയാളമായിരുന്നു വഴികാട്ടുന്ന നക്ഷത്രം. അത് അവർക്ക് മുമ്പേ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ആ നക്ഷത്രത്തെ അനുഗമിച്ചാണ് അവർ യേശുവുള്ള സ്ഥലത്ത് എത്തുകയും കർത്താവായ യേശുവിനെ കാണുകയും കാഴ്ചകൾ വെച്ച് നമസ്കരിച്ച് സന്തോഷത്തോടെ മടങ്ങുകയും ചെയ്തത്. എന്നാൽ ഇടയ്ക്കെപ്പോഴോ ഒരു ബുദ്ധിയുടെ ചിന്ത അവരെ വഴിതെറ്റിച്ചു. അത് മറ്റൊന്നുമായിരുന്നില്ല, രാജാവ് ജനിക്കേണ്ടത് രാജകൊട്ടാരത്തിലല്ലേ? അങ്ങനെയാണെങ്കിൽ യെറുശലേമിലെ ബേത്ലഹേമിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകാം. അന്നത്തെ ഭരണാധികാരി അദ്ദേഹമായിരുന്നു. അങ്ങനെ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലെത്തി അവർ ചോദിക്കുന്നുണ്ട്, യഹൂദരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഈ ചോദ്യത്തിന് മുമ്പിൽ ഹെരോദാവും എല്ലാ ഇസ്രയേൽ ജനവും പരിഭ്രമിച്ചു എന്നാണ് അവിടെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ തങ്ങൾ കമ്മിളി പറ്റിയെന്ന് മനസ്സിലായ വിദ്വാൻമാർ തെറ്റ് തിരുത്തുവാൻ തയ്യാറായി അവർ പുറത്തിറങ്ങി. പിന്നെയും നക്ഷത്രത്തെയും യേശുവിനെയും അന്വേഷിച്ചുള്ള യാത്ര തുടരവേ തങ്ങളുടെ കണ്ണിൽ നിന്നും മറഞ്ഞ നക്ഷത്രം, വഴികാട്ടിയായ നക്ഷത്രം അവർക്ക് പിന്നെയും വെളിപ്പെടുകയും സന്തോഷത്തോടെ തങ്ങളുടെ യാത്ര അവർ വിജയകരമായി ലക്ഷ്യത്തിലെത്തുവാൻ അവർക്കത് സഹായകമായി തീരുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ജീവിതത്തോടുള്ള ശക്തിയുള്ളതായ ഒരു ദൈവാലോചനയാണ്. ജീവിതത്തിൽ എവിടെയൊക്കെയോ സന്തോഷം പകരുന്ന ചില കാഴ്ചകൾ, ഒരു യാത്ര നന്നായിട്ട് ഇങ്ങനെ അങ്ങ് പോവുക. Praise the Lord. ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നത് അങ്ങനെയാണ്. ചിലർ തുടങ്ങി വെച്ച ചില ഉദ്യമങ്ങൾ അത് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നു, ഒരു കുഴപ്പവുമില്ല. എന്നാൽ ആ യാത്രയുടെയും ആ ഒരു മൂവ്മെൻറ്റിൻ്റെയും ഇടയിൽ എപ്പോഴോ അത് മിസ്സായി പോകുന്നൊരു സാഹചര്യം, നിങ്ങളുടെ ലൈഫിൽ എവിടെയോ നിങ്ങൾക്ക് കൈവിട്ടു പോകുന്ന, എവിടെയോ നിങ്ങൾക്ക് നഷ്ടമാകുന്ന ചില നല്ല അനുഭവങ്ങളുടെ ആ ഒരു ഒഴുക്കിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ പുനഃസ്ഥാപിക്കാൻ പോവുകയാണ്. ഒന്ന് പറയാമോ നെഞ്ചിൽ കൈവച്ചുകൊണ്ട്, എനിക്ക് നഷ്ടപ്പെട്ടു പോയതായ സന്തോഷത്തിൻ്റെ കാഴ്ചകളെ ദൈവം ഇന്ന് എനിക്ക് വേണ്ടി പുനഃസ്ഥാപിച്ചു തരും. ഒരാമേൻ പറയണം.
ഞാനൊന്നുകൂടെ പറയാം, ചിലർ ഈ ദിവസങ്ങളിൽ റൂട്ട് മാറിയാണ് സഞ്ചരിക്കുന്നത്. നല്ലൊരു ലക്ഷ്യം മുൻപിലുണ്ടെങ്കിലും പലവിധമായിരിക്കുന്ന വാക്കുകൾ കേട്ടതിൻ്റെയും ചർച്ചകളുടെയും പഠനങ്ങളുടെയും എല്ലാം ബേസിൽ പലരും തെറ്റായ നിഗമനങ്ങളിലേക്ക് എത്തുകയും തങ്ങളുടെ ആത്യന്തികമായ നല്ല ഡെസ്റ്റിനിയിലേക്ക് മൂവ് ചെയ്യേണ്ടതിന് പകരം തങ്ങൾക്ക് താൽക്കാലികമായി തോന്നിയ ചില ചിന്തകളുടെ അടിസ്ഥാനത്തിൽ വഴിവിട്ട് സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ലക്ഷ്യപ്രാപ്തിയിൽ നിന്ന് നിങ്ങളെ വിലക്കുന്ന അത്തരം ദുരനുഭവങ്ങളിൽ നിന്ന് മടങ്ങി വരുമാറാക്കി നിങ്ങളെ പിന്നെയും നിങ്ങളുടെ ആത്യന്തികമായ ആ ലക്ഷ്യത്തിൽ കർത്താവ് ഇന്ന് രാവിലെ നിങ്ങളെ പിന്നെയും റീസെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ സന്തോഷം നിറയുന്ന ഒരു യാത്രയുടെ പുനഃക്രമീകരണം ദൈവാത്മാവ് ഒരുക്കുന്നു. ഇടയ്ക്ക് എവിടെയോ മിസ്സായത് ദൈവം തരും. കർത്താവിൻ്റെ ആത്മാവിനോട് പറയുന്നു, ഇതുമായി ചേർന്ന് ചിന്തിക്കുമ്പോൾ പലരുടെയും ജീവിതയാത്രയുടെ ഇടക്കാലങ്ങളിൽ എവിടെയോ തങ്ങളെ സുഗമമായി മുന്നോട്ട് നടത്തിയ ജോലിയാണ് ചിലർക്ക് നഷ്ടപ്പെട്ടത്, ചിലർക്ക് ചില ബന്ധങ്ങളാണ് നഷ്ടപ്പെട്ടത്, വേറെ ചിലർക്ക് തങ്ങളുടെ തന്നെ സ്വപ്ന സാക്ഷാത്കാരത്തിന് അവരെ സഹായിക്കുന്ന ചില നല്ല മനുഷ്യരുടെ ഉപദേശവും ഇടപെടലുമാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ ഇങ്ങനെ നക്ഷത്രം കണക്കെ നമ്മുടെ ജീവിതത്തിന് മീതെ ശോഭിച്ചു നിന്ന് നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ചില നല്ല കാഴ്ചകൾ, ചില നല്ല വഴികാട്ടിയായ അനുഗ്രഹങ്ങൾ എവിടെയോ ഇടക്കാലത്ത് വെച്ച് അത് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് മറഞ്ഞു പോയതിനെ കർത്താവ് പിന്നെയും വെളിപ്പെടുത്തുകയാണ്. നക്ഷത്രം കണ്ടപ്പോൾ അവർക്കുണ്ടായ ആ സന്തോഷം ദൈവം ഇന്ന് നിങ്ങൾക്കും തരാൻ പോവുകയാണ്. ചേർന്ന് രാമേൻ പറ, എൻ്റെ ജീവിതത്തിൽ എനിക്കിടക്കാലത്ത് എവിടെയോ വന്ന നഷ്ടങ്ങളെ ദൈവം ഇന്ന് നികത്തുകയാണ്. എനിക്കെവിടെയൊക്കെയോ വന്ന വീഴ്ചകളിൽ നിന്ന് ദൈവം എന്നെ എഴുന്നേൽപ്പിക്കുകയാണ്. എനിക്കെവിടെയൊക്കെയോ എൻ്റെ ബന്ധങ്ങളിൽ വന്ന വിള്ളലുകളെ ദൈവം ഇന്ന് ഫില്ല് ചെയ്യുകയാണ്. കർത്താവ് എനിക്ക് വേണ്ടി ശ്രേഷ്ഠമായത് തന്നെ ഒരുക്കുകയാണ്. ചേർന്ന് കർത്താവിൻ്റെ നന്ദി പറ. പരിശുദ്ധാത്മാവ് പറഞ്ഞ കുടുംബജീവിതങ്ങൾ സുഗമമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇടക്കാലത്ത് എവിടെയോ പൊടുന്നനവയുണ്ടായ ഒരു പാളിച്ച ഇന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പുനഃക്രമീകരണം ചെയ്യും. നിങ്ങളുടെ സന്തോഷം പിന്നെയും പുനഃസ്ഥാപിക്കുന്നൊരു കാഴ്ച ഞാൻ കാണുന്നു. നക്ഷത്രം കണ്ടപ്പോഴൊക്കെ അവർക്ക് സന്തോഷമായിരുന്നു, എന്നാൽ അത് കാണാതായപ്പോൾ അവർക്ക് ദുഃഖമായി. എന്നാൽ അതിനേക്കാളും അതീതമായി അതിനെ പിന്നെയും തങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ ദൈവം വെളിപ്പെടുത്തിയപ്പോൾ അവരുടെ സന്തോഷം തിരികെ പ്രാപിക്കപ്പെട്ടതുപോലെ, നക്ഷത്രം കണ്ടപ്പോൾ അവർക്കുണ്ടായ ആ സന്തോഷം പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യപ്രാപ്തിയിൽ നിങ്ങളെ സഹായിക്കുന്ന ആ നല്ലത് നിങ്ങളുടെ കണ്ണിൽ പിന്നെയും വെളിപ്പെടുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ഒന്ന് പറഞ്ഞ്, എൻ്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്ന ചിലതിനെ ഞാൻ പിന്നെയും കാണും, പിന്നെയും കാണും. ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് പുറകിൽ ഒരു അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു, പാസ്റ്ററെ, എൻ്റെ കുഞ്ഞ് വിദേശത്തേക്കൊരു ജോലിക്ക് പോയിട്ട് വർഷം ആറേഴായി, ഇതുവരെ അവന് പല കാരണങ്ങളാൽ നാട്ടിൽ വരാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന് പ്രാർത്ഥിക്കണം, ഒരു മാത്ര എനിക്കവനെ കാണണം. കോഴിക്കോടുകാരിയാണ്. ആ കുടുംബത്തെ വെച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അവൻ അതുവരെ ചെയ്തുകൊണ്ടിരുന്നതായ ജോലിയിൽ നിന്ന് അവന് പെട്ടെന്ന് പുറത്തിറങ്ങുവാനുള്ളതായൊരു സാഹചര്യം ഒരുങ്ങി. അപ്പോൾ ഒരു മൂന്ന് മാസം പുറകിൽ അവന് അവൻ്റെ സ്ഥാപനത്തിൽ നിന്നും അവനോടൊപ്പം പോയൊരു കൂട്ടുകാരനും ജോലി റിസൈൻ ചെയ്തിറങ്ങിയിരുന്നു. അയാൾ കയറിയ ആ പുതിയ സ്ഥാപനത്തിൽ ഇവനും കൂടെ അയാളൊരു ജോലി തരപ്പെടുത്തി കൊടുത്തിട്ട് പുതിയ വിസ എടുത്തു. അവിടെ ജോലിക്ക് കയറുന്നതിന് തൊട്ട് മുൻപായി ഓടി വരികയും തൻ്റെ അമ്മയെ കാണുകയും ചെയ്തു. ഈ മാതാവിനോട് ഈ സന്തോഷത്തിൻ്റെ വാർത്ത പറയുമ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവിൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നൊരു വചനമായിരുന്നു ഇത്. നക്ഷത്രം കണ്ടപ്പോൾ ആത്യന്തികമായൊരു സന്തോഷം. നാളുകൾ കാണാതിരുന്ന തലമുറയെ പിന്നെയും കാണുമ്പോൾ ഉണ്ടാകുന്നൊരു അമ്മയുടെ ഹൃദയത്തിൻ്റെ ആനന്ദം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളേറെക്കാലം കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ചില വ്യക്തികളെ നിങ്ങൾ കണ്ടുമുട്ടും. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ കാരണമായി, നിങ്ങളുടെ ജീവിതം വിജയപ്രദമാകാൻ കാരണമായിരിക്കുന്ന ചില വ്യക്തികളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുമായി ദിവസങ്ങളിൽ കണക്ട് ചെയ്യും. കർത്താവിനിക്ക് വേണ്ടി അത് ഒരുക്കും. കട തുടങ്ങി ദിവസങ്ങൾ നല്ല ബിസിനസ്സായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് എവിടെയോ അത് താറുമാറായി കിടക്കുന്ന അവസ്ഥ. കഴിഞ്ഞ ദിവസം ഒരു സൂപ്പർ മാർക്കറ്റിൽ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ എന്നോട് ആ അതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, പാസ്റ്ററെ, രണ്ട് ലക്ഷം ഒന്നര ലക്ഷത്തിനും ഇടയ്ക്കായിരുന്നു എല്ലാ ദിവസത്തെയും കച്ചവടം. പക്ഷേ ഇപ്പോൾ അത് ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഇരുപതിനായിരം ഈ റേഞ്ചിൽ നിൽക്കുക. ജോലിക്കാർക്ക് സാലറി കൊടുക്കണം. ആകമാനം സങ്കടകരമായൊരു സാഹചര്യമാണ്. ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇടക്കാലത്ത് എവിടെയോ മിസ്സായത് പിന്നെയും പുനഃക്രമീകരണം ചെയ്ത് ജീവിതത്തിൽ നൽകുന്ന ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ഒഴുക്ക് പരിശുദ്ധാത്മാവ് ആരംഭിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയോ നിങ്ങൾക്ക് നഷ്ടമായ ചില ഉറവകളെ ദൈവം പിന്നെയും തരുന്നു. എവിടെയോ നിങ്ങൾക്ക് നഷ്ടമായ ചില വഴികളെ ദൈവം പിന്നെയും തുറന്നു തരുന്നു. നക്ഷത്രം ഇടയ്ക്ക് കാണാതായെന്ന് പറഞ്ഞാൽ അവരുടെ വഴി അടഞ്ഞു എന്നതിൻ്റെ അർത്ഥം അല്ലേ? കാരണം അവരുടെ വഴികാട്ടി നക്ഷത്രമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയാണോ നിങ്ങളുടെ വഴി അടഞ്ഞത് അതിനെ ദൈവം നിങ്ങൾക്ക് വേണ്ടി പിന്നെയും തുറക്കുകയാണ്. അടഞ്ഞ വഴിയെ ദൈവം തുറക്കും, അടഞ്ഞ വഴിയെ ദൈവം തുറക്കും. എവിടെയോ നിങ്ങൾക്ക് നന്മയായിരുന്ന ചില ബന്ധം പുനഃസ്ഥാപനം ചെയ്യപ്പെടും. ഉടരമനരകൽ കനാദന വൈഡരാജക ശന്തൽ ജാനരകസ്മനാധിയാം തന്നെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ഗിഫ്റ്റുമായി ചിലർ വന്ന് നിങ്ങളെ സന്തോഷത്തോടെ കണ്ട് യാത്രയാകുന്നൊരു കാഴ്ച എന്നെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എവിടെയൊക്കെയോ നിങ്ങൾക്ക് ഇന്നലകളിൽ നിങ്ങൾക്ക് സഹായകമായിരുന്നതും നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് പരിപോഷിപ്പിച്ചതും എന്നാൽ ഇടകാലങ്ങളിൽ എപ്പോഴും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതുമായ ചില നല്ല ബന്ധങ്ങളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പിന്നെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് നിങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പറഞ്ഞേ, എനിക്ക് ഇടക്കാലത്ത് എവിടെയോ മിസ്സായത് ദൈവം ഇന്ന് തരും. രണ്ട്, എൻ്റെ വഴി ഇന്ന് നേരെയാകും. മൂന്ന്, നഷ്ടപ്പെട്ട സന്തോഷം എനിക്ക് മടങ്ങി വരും. അഞ്ച്, കൃത്യമായ ലക്ഷ്യത്തിൽ ഞാൻ എത്തും. ആറ്, എനിക്ക് കിട്ടിയ തെറ്റായ ഉപദേശങ്ങളിൽ നിന്ന് ഞാൻ മടങ്ങി വരും. ഈ അഞ്ച് കാര്യങ്ങൾ ഇന്നത്തെ പ്രവചന ദൂതാണ്. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, നക്ഷത്രം പോലെ നിന്റെ തലയ്ക്ക് മീതെ ഒരു ദൈവപ്രവൃത്തി ഇന്ന് രാവിലെ ശോഭിച്ച് നിൽക്കുകയാണ്. കൂരിരുട്ടത്ത് കൂടുതൽ വ്യക്തമാകുന്നതാണ് നക്ഷത്രം. ആമേൻ. രാത്രിയിലാണത് നമ്മൾ കാണുന്നത്. ഒന്ന് ഞാൻ പറയാം, മറ്റു പലർക്കും പകൽവെട്ടത്തും മാത്രമേ സഞ്ചാരമുള്ളെങ്കിൽ രാത്രിയും പകലും ഒരുപോലെ നിന്റെ ജീവിതം വിപുലീകരിക്കുന്ന ചില അനുഗ്രഹങ്ങൾ നിനക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ്. അതിൻ്റെ അർത്ഥം, അനേകർ ഉറങ്ങുമ്പോഴും നിനക്കുള്ള നന്മ എവിടേക്കോ ഒരുങ്ങുന്ന ചില ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാണ്. എവിടെയൊക്കെയോ നിങ്ങളെ ഉയർത്തുന്ന ചില ദൈവാനുഗ്രഹങ്ങൾ വെളിപ്പെടാൻ പോവുകയാണ്. തയ്യാറാണോ ഇത് പ്രാപിപ്പാൻ? ഈ രാത്രികൾ നിന്റെ ജീവിതത്തിൽ നിർണായകമാണ്. ഈ ദിവസങ്ങൾ ഇരുട്ടി വെളുക്കുമ്പോൾ നീ അറിയും ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന വഴിയുടെ വലിപ്പം എത്ര വലുതാണെന്ന്. ജീസസ്, ഹല്ലേലൂയ. ഇപ്പോൾ ഒരു ഉദാഹരണം ഇതുമായിട്ട് ചേർന്നൊന്ന് സിമ്പിളായിട്ട് ചിന്തിക്കാൻ ഞാൻ പറഞ്ഞു തരാം. കുറേ നാളുകൾക്ക് പുറകിൽ രണ്ടായിരത്തി പതിനാറിൽ ഒരു ചെറുപ്പക്കാരന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, രാത്രിയിൽ വിദ്വാൻമാർ നക്ഷത്രം കണ്ടതുപോലെയാണ് ഇവൻ്റെ യാത്ര. അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞപ്പോൾ ഇവന് ചോദിച്ചു, അതിൻ്റെ അർത്ഥം എന്താ ഒന്ന് പറഞ്ഞു തരാമോ? എനിക്ക് നക്ഷത്രം വല്ലതും വെളിപ്പെടുമെന്നാണോ? പെട്ടെന്ന് ദൈവസന്നിധി ചോദ്യം ചോദിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഈ നാട്ടിലുള്ളവർക്ക് നക്ഷത്രം കാണാൻ കഴിയുന്നത് രാത്രിയിലാണ് ഇപ്പോൾ. എന്നാൽ അതേ സമയത്ത് മറുകരയിലുള്ളവർ പ്രഭാതത്തിലും പകൽ വെളിച്ചത്തിലുമാണ്. അർത്ഥം, നീ ഈ രാജ്യത്ത് നിൽക്കുന്നിടത്ത് നിന്ന് മറ്റൊരു വൻകരയിലേക്ക് പോകും. ഈ ഭൂഗോളത്തിൻ്റെ മറുകോണിലേക്ക് ദൈവം നിന്നെ അയക്കും. അതായിരുന്നു അതിൻ്റെ കറക്റ്റായ അർത്ഥം. നക്ഷത്രം എങ്ങനെ വഴികാട്ടിയാകുന്നു? ഇവിടെ ഇരുട്ടുള്ളപ്പോൾ നിനക്കൊരു വഴി തുറക്കപ്പെടുന്നു. നീ അവിടെ സഞ്ചരിക്കും, നീ അവിടെ ജോലി ചെയ്യും, നീ അവിടെ ഉയർച്ച പ്രാപിക്കും, നീ അവിടെ വിശാലത പ്രാപിക്കും. ഈ നിലയിൽ ആ മകനെ ദൈവം അയച്ചവനെ ഉയർത്തുകയുണ്ടായി. ഒന്നുകൂടെ ഞാൻ പറയാം, ഈ ഭൂമിയുടെ മറ്റൊരു കോണിൽ ദൈവം നിങ്ങളെ ആദരിക്കുന്ന സമയമാണ് വരുന്നത്. വേറൊരു ടൈം സോണിൽ നിങ്ങളുടെ ലൈഫ് കൂടുതൽ വിശാലതയും വിപുലീകരണവും പ്രാപിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നക്ഷത്രം രാത്രിയിലാണ് കാണുന്നതെങ്കിൽ ഈ ദേശക്കാർക്ക് രാത്രിയായിരിക്കുന്ന സമയങ്ങളിൽ നിന്റെ ജീവിതത്തിൻ്റെ വഴിത്തിരിവുകൾ മറ്റൊരു ഭൂഖണ്ഡത്തിൽ ദൈവം നിനക്കായി തുറക്കുകയാണ്. ധൈര്യമായിട്ടിരുന്നോ, ഈ ദിവസങ്ങൾ നിർണായകമാണ്. ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടത് ദൈവത്തിൻ്റെ ആത്മാവ് പുനഃക്രമീകരണം ചെയ്യുകയാണ്. മടങ്ങി വരുമെന്ന്, ചിലത് ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ ജീവിതത്തിൽ പിന്നെയും റീസെറ്റ് ചെയ്ത് തരുമെന്ന് എന്നോട് വളരെ ശക്തമായി സംസാരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഹൃദയത്തോട് കരങ്ങൾ ചേർത്ത് വെച്ച് പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചനയൊന്ന് മുറുകെ പിടിച്ചോ. സന്തോഷത്തിൻ്റെ കാഴ്ച ഞാൻ കാണാൻ പോകുകയാണ്. ആനന്ദത്തിൻ്റെ വെളിപ്പാടുകൾ എനിക്ക് വേണ്ടി ഉണ്ടാകാൻ പോകുകയാണ്. ഇടക്കാലത്ത് എവിടെയോ എനിക്ക് മിസ്സായത് ദൈവം എനിക്ക് വേണ്ടി പിന്നെയും ഒരുക്കും. നക്ഷത്രം പോലെ എൻ്റെ ജീവിതത്തെ സന്തോഷിപ്പിച്ചത് ദൈവം എനിക്കായി തുറന്നു തരും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് രാവിലെ ഈ പ്രവചനദൂത് കേട്ട് ആത്മാവിൽ സന്തോഷിക്കുന്ന അങ്ങയുടെ പൊന്നുമക്കളെ എൻ്റെ കർത്താവിൻ്റെ പൊന്നുകരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശാലതയും അനുഗ്രഹവും നീ ഇവരുടെ മേൽ പകരണമേ. ഉയർച്ചകൾ നന്മകൾ ഇവർക്ക് വേണ്ടി ചൊരിയണമേ. ഇന്ന് പകല് ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളോട് പറയുന്നല്ലോ, വിദ്വാൻമാർക്ക് നക്ഷത്രം എങ്ങനെ വഴികാട്ടിയായോ അതുപോലെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നേടിയെടുക്കുന്ന യാത്രയ്ക്ക് ഓ വഴിവിളക്കായി ദൈവം ചില നന്മയുടെ മണ്ഡലങ്ങളെ ഇവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നല്ലോ. ഇടക്കാലത്ത് എവിടെയൊക്കെയോ ഇവരെ മുന്നോട്ട് നയിച്ച ചില അനുഗ്രഹങ്ങൾ തടയപ്പെട്ടെങ്കിൽ കൂരിരുട്ടിൻ്റെ നടുവിൽ അടഞ്ഞുപോയ ചിലത് പിന്നെയും മഹാശക്തിയോടെ പിന്നെയും ഇവരുടെ ലൈഫിൽ പുഞ്ചിരി തൂകി വെളിപ്പെടുന്ന കാഴ്ച ദൈവാത്മാവ് ഒരുക്കുന്നല്ലോ. ഹാലേലൂയ. ചില വ്യക്തികൾ പിന്നെയും ചിരിച്ചുകൊണ്ട് ഇവരുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നല്ലോ. ചില ബന്ധങ്ങൾ ആ നിലയിൽ ഇവർക്ക് വേണ്ടി ദൈവത്താൽ ഒരുക്കപ്പെടുന്നല്ലോ. ഇവർ അവ ഐശ്വര്യം ദൈവം പുനഃസ്ഥാപിച്ചുകൊണ്ട്, ഇവർ ആവശ്യങ്ങളെ ദൈവം നടപ്പിലാക്കിക്കൊണ്ട് നിന്റെ ജനത്തെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. മഹത്വമെല്ലാം അങ്ങേക്ക്, യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ശുശ്രൂഷ ഇവിടെ പര്യവസാനിക്കുമ്പോൾ നാളത്തെ പ്രവചന ദൂതിനോട് കാത്തിരിക്കുക. ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ സൺഡേയാണ്. കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നുണ്ട്. നിങ്ങൾ വരണം. നാളെ എനിക്ക് കർത്താവിനെ നിങ്ങളുടെ കൂടെ വേണം ആരാധിക്കാൻ. നിങ്ങൾ വരാതിരിക്കരുത്. കാണാൻ ഏറെ കൊതിക്കുന്നു. കടന്നു വരൂ, നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ കൃപയെ അനുഭവിക്കാം. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് I M A ഹാളിലേക്ക് വരുന്നതെന്ന്. അതിൻ്റെ വഴി ഞാനൊന്ന് പറഞ്ഞു തരാം. കോട്ടയത്ത് നിങ്ങൾ വന്നിട്ട് K S R T C bus സ്റ്റാൻഡിലോ railway സ്റ്റേഷനിലോ നാഗമ്പടം ബസ് സ്റ്റാൻഡിലോ ആണ് വരുന്നതെങ്കിൽ അവിടെ നിന്നൊരു ഓട്ടോ പിടിക്കുക. എന്നിട്ട് ഗുഡ് ഷെപ്പേർഡ് റോഡിലുള്ള ബസേലിയസ് കോളേജിന് അല്ലെങ്കിൽ മനോരമ ജംഗ്ഷനും ഡി സി ബുക്സിനും ഇടയിലുള്ള ഗുഡ് ഷെപ്പേർഡ് റോഡിലുള്ള I M A ഹാളിൽ കൊണ്ടുപോയി വിടാൻ പറയണം. നിങ്ങൾ സ്വയമേ വാഹനത്തിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ലൊക്കേഷനിൽ I M A hall എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ആ കറക്റ്റ് ലൊക്കേഷൻ ലഭിക്കും. അവിടെ എത്തുമ്പോൾ നമ്മുടെ ഫ്ലെക്സ് നിങ്ങൾക്ക് കാണാം. നമ്മുടെ ആരാധനയിൽ പങ്കുചേരാം. സ്നേഹം നിറഞ്ഞവരെ സന്തോഷത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നാളത്തെ മെസ്സേജുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂ. ഈ പകലുകളും രാത്രികളുമെല്ലാം പ്രാർത്ഥനകളിൽ ഞങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇടയ്ക്കൊക്കെ ലൈവിൽ വരികയും നിങ്ങളോട് കൂടെ അല്പനേരം കർത്താവിനെ സ്തുതിക്കുകയും ചെയ്യുന്നൊരു പതിവുണ്ട്. ഈ ദിവസങ്ങളിലും അത് തുടരും. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.